നമസ്കാരം. കേരളത്തിൽ എത്രയോ സ്കൂളുകളുണ്ട്. ഓരോ മതസ്ഥർ നടത്തുന്ന സ്കൂളുകളുമുണ്ട്. കൂടാതെ ഹിന്ദുക്കൾ നടത്തുന്ന സ്കൂളുകളുമുണ്ട്. അവിടെയൊക്കെ മുസ്ലിം കുട്ടികൾ യൂണിഫോം ധരിച്ചു തന്നെയാണ് പോകുന്നത്. ഒരു മുസ്ലിം സംഘടനകളും ചോദിക്കാനും വരുന്നില്ല. അപ്പോൾ ലക്ഷ്യം വേറെയാണ്. മതമാണ് വലുതെങ്കിൽ മതസ്കൂളിൽ ചേർത്താൽ മതി, ആരും ചോദിക്കാനും വരില്ല. ഇതിന്റെ പുറകിൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും പഠിക്കില്ല ഹിന്ദുവും ക്രിസ്ത്യാനിയും. ഇവിടെ ചില തൽപര കക്ഷികൾ കരുതിക്കൂട്ടിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അവർ ഇതിലൂടെ വേറെ എന്തോ പദ്ധതിയാണ് ലക്ഷ്യം കാണുന്നത്. ഇരുപത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുന്ന അറുന്നൂറിൽ അധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന kochi palluruthiയിലെ സെന്റ് റീത്ത പബ്ലിക് സ്കൂൾ മതമൗലികവാദികളുടെ എതിർപ്പ് മൂലം താത്കാലികമായി അടച്ചിരിക്കുകയാണ്. സമത്വത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്ന സ്കൂൾ യൂണിഫോമിൽ ഒരു കുട്ടിക്ക് മാത്രമായി മതവസ്ത്രം വേണമെന്ന രക്ഷിതാക്കളുടെ പിടിവാശിയാണ് മതസംഘടനകളുടെ എതിർപ്പും പ്രക്ഷോഭവും വലിയ രീതിയിലുള്ള സംസാര വിഷയവുമായി മാറിയതിനെ തുടർന്ന് പോലീസ് എത്തി നിയന്ത്രിക്കേണ്ടി വന്നതും പോലീസിന് സുരക്ഷ ഒരുക്കേണ്ടി വന്നതും. കൂടാതെ സ്കൂളിന് പോലീസ് സംരക്ഷണം നൽകണമെന്നും ഭീകര സംഘടനകളിൽ നിന്നും സംരക്ഷണം ഒരുക്കാനും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സ്കൂളിന് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യവും കോടതി നൽകിയിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റുകൾക്ക് യൂണിഫോമിനൊപ്പം മുഴുവൻ കൈ ഷർട്ടും ശിരോവസ്ത്രവും ധരിക്കാൻ അനുമതി നൽകാൻ കഴിയില്ല എന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സ്കൂളിന്റെ സുഗമമായ പ്രവർത്തനമാണ് വ്യക്തി താൽപര്യത്തെക്കാൾ പ്രധാനമെന്ന് വിധി പ്രസ്താവനയിലൂടെ ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് ഉത്തരവിട്ടിട്ടുണ്ട്. മതപരമായ കാര്യങ്ങൾ ആപേക്ഷിക അവകാശത്തിന് കീഴിലാണ്. എന്നാൽ സ്കൂൾ സുഗമമായ പ്രവർത്തനത്തിന് കാര്യങ്ങൾ തീരുമാനിക്കാൻ മാനേജ്മെന്റിന് തുല്യ അവകാശമുണ്ട് എന്നാണ് കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. സ്കൂളിന്റെ ഡ്രസ് കോഡ് തീരുമാനിക്കാനുള്ള അവകാശം മാനേജ്മെന്റിന് മാത്രമാണ്. സ്കൂളിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ തുടരാം. അല്ലാത്ത പക്ഷം അവർക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും കോടതിയുടെ ഉത്തരവിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. നിലവിൽ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. സ്കൂളുകളിൽ യൂണിഫോം മറയ്ക്കുന്ന രീതിയിലുള്ള വേഷം പാടില്ല എന്നും സ്കൂൾ യൂണിഫോം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. സ്കൂൾ യൂണിഫോം എല്ലാവർക്കും ബാധകമാണ്. ഒരു കുട്ടി മാത്രം പ്രത്യേക വസ്ത്രം ധരിച്ചു വരുന്നത് ശരിയല്ല. വസ്ത്രത്തിന്റെ പേരിൽ സംഘർഷം പാടില്ല എന്നും ആ കുട്ടിക്ക് സ്കൂളിൽ തുടരാൻ താല്പര്യമില്ല എങ്കിൽ മറ്റ് സ്കൂളിലേക്ക് പോകാമെന്നുമാണ് മന്ത്രി പറയുന്നത്. News desk Tatwamayi T V.